നമസ്കാരം. ഇന്ത്യൻ നിർമ്മിതമായ നാഗാസ്ത്ര 1 എന്ന് പേരിട്ടിരിക്കുന്ന മാൻ പോർട്ടബിൾ ആത്മഹത്യാ ഡ്രോണുകളുടെ ആദ്യ ബാച്ച് ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ശത്രുക്കളുടെ പരിശീലന ക്യാമ്പുകൾ, ലോഞ്ച് പാഡുകൾ, നുഴഞ്ഞുകയറ്റക്കാർ എന്നിവയെ കൃത്യമായി ആക്രമിക്കാൻ ഈ ആത്മഹത്യാ ഡ്രോണുകൾക്ക് കഴിയും. അതിനാൽ നമ്മുടെ സൈനികർക്കുള്ള അപകടസാധ്യത കുറയ്ക്കാനും ഈ ആത്മഹത്യാ ഡ്രോണുകൾ കൊണ്ട് സാധിക്കും. നാഗ്പൂരിലെ സോളാർ ഇൻഡസ്ട്രീസിന്റെ അനുബന്ധ സ്ഥാപനമായ ഇക്കണോമിക് എക്സ്പ്ലോസീവ് ലിമിറ്റഡാണ് ഹൈടെക് ഡ്രോണുകൾ രൂപകൽപ്പന ചെയ്യുകയും പൂർണ്ണമായും വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുന്നത്. ഇക്കണോമിക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഡ്രോണുകളിൽ 75%-ലധികം തദ്ദേശീയമായ ഉള്ളടക്കമുണ്ട്. ഈ ഡ്രോണുകളുടെ കൂട്ടിച്ചേർക്കൽ ആവശ്യമായി വരുമ്പോൾ അതിർത്തിയിൽ ആഴം കുറഞ്ഞ ആക്രമണങ്ങൾ നടത്താനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവ് വർദ്ധിപ്പിക്കും. ഇൻബിൽറ്റ് വാർഹെഡുകളുള്ള നാഗാസ്ത്ര 1 പോലുള്ള ഡ്രോണുകൾ കാമിക്കേസ് അല്ലെങ്കിൽ ആത്മഹത്യാ ഡ്രോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ സൈന്യം അത്തരം 480 ഡ്രോണുകൾക്ക് ഓർഡർ നൽകി. അതിൽ 120 നാഗാസ്ത്ര 1 ഡ്രോണുകൾ ഒരു ആർമി ഡിപ്പോയിലേക്ക് കൈമാറിയതായി പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കമിക്കേസ് മോഡിൽ നാഗാസ്ത്ര 1 ഏത് ശത്രുതാപരമായ ഭീഷണിയും നിർവീര്യമാക്കും. 2 മീറ്റർ കൃത്യതയോടെ GPS പ്രാപ്തമാക്കിയ പ്രിസിഷൻ സ്ട്രൈക്കിനൊപ്പം പ്രവർത്തിക്കുമെന്നും 9 കിലോഗ്രാം ഭാരമുള്ള man portable fixed wing electric ആളില്ലാ വിമാനത്തിന് ഒരു മണിക്കൂർ ആകാശത്ത് കഴിയാനുള്ള ശേഷിയും 15 kilometre man in loop range, 30 kilometre autonomous mode range എന്നിവയുമുണ്ട്. പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് 200 മീറ്ററിലധികം ഉയരത്തിൽ ശത്രുവിന് അത് കണ്ടെത്താനാകാത്ത വിധം കുറഞ്ഞ ശബ്ദ സിഗ്നേച്ചർ ഇതിന്റെ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം നൽകുന്നുണ്ട്. ഈ യുദ്ധോപകരണങ്ങൾക്ക് 15 കിലോമീറ്റർ വരെ 1 കിലോഗ്രാം വാർഹെഡ് വഹിക്കാൻ സാധിക്കും. നവീകരിച്ച പതിപ്പിന് 2.2 കിലോഗ്രാം ഭാരമുള്ള പോർമുന 30 കിലോമീറ്റർ വരെ വഹിക്കാൻ സാധിക്കുന്നതാണ്. ഒരു ലക്ഷ്യം കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലോ ദൗത്യം നിർത്തലാക്കപ്പെടുമ്പോഴോ സൂയിസൈഡ് ഡ്രോണുകളെ തിരികെ വിളിച്ച് പാരച്യൂട്ട് വീണ്ടെടുക്കൽ സംവിധാനം ഉപയോഗിച്ച് സോഫ്റ്റ് ലാൻഡിംഗ് നടത്താനും സാധിക്കും. അത് ഒന്നിലധികം തവണ വീണ്ടും ഉപയോഗിക്കാൻ പ്രാപ്തമാക്കും. ഈ ഡ്രോണുകൾ ആദ്യമായി അനാച്ഛാദനം ചെയ്തത് 2023 ഏപ്രിലിൽ മനേക്ഷ സെന്ററിൽ നടന്ന നിച്ച് ടെക്നോളജി ആൻഡ് ഇന്നൊവേഷൻ ഡിസ്പ്ലേയിലാണ്. നാഗാസ്ത്ര 1 പോലുള്ള ഡ്രോണുകൾ ഒരുതരം ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങളാണ്. അതിൽ ഒരു ബിൽറ്റ് ഇൻ വാർഹെഡ് ഉപയോഗിച്ചാണ് വ്യോമായുധം നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പുതിയ കാലഘട്ടത്തിൽ ആത്മഹത്യാ ഡ്രോണുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയും അത് മനസ്സിലാക്കി ആ രീതിയിലേക്ക് മാറുന്ന അഭിനന്ദിക്കപ്പെടാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് ആശംസകൾ. ജയ് ഹിന്ദ്.